ഒരുപാട് സന്തോഷം. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ടി വി ചാനലിൽ വരുന്നത്. എത്രയോ വർഷങ്ങളായി എന്നെ ഫ്ലവേഴ്സ് വിളിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴാണ് വരാൻ പറ്റിയത്. സോറി.
അയ്യോ സോറി ഒന്നല്ല, നമുക്ക്
അതെ.
അല്ല, ചില
സന്തോഷാണല്ലേ
സന്തോഷമല്ലേ ഉള്ളു ഇപ്പൊ.
സന്തോഷല്ലേ ഉള്ളൂ ചേച്ചി വന്നതില്.
ഉം, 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 ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ എല്ലാരും ഗിരീഷ് സാറിനെ കണ്ടിട്ടുണ്ട്.
ഉം.
ഞാൻ എനിക്കിപ്പോ സാറിനൊക്കെ സാറിനും പിന്നെ ചേച്ചിക്കൊക്കെ ഒരുപാട് പറയാനുണ്ടാവും.
ഉം.
എന്നാലും എൻ്റെ ഒരു ചെറിയൊരു ആ ഉവ്വ് ചെറിയൊരു കരിയറിൽ ഏറ്റവും പ്രോ പോവാറില്ല.
ഞാൻ എവിടെയും പോവാറില്ല, അതാണ്. ഇല്ല ഇല്ല, പ്രോഗ്രാമിലൊന്നും പോവാറില്ല. ഇല്ല ഇല്ല.
അപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോഗ്രാമിന് പോകുമ്പോൾ, കോഴിക്കോട് പോകുമ്പോൾ രാവിലെ ഇന്റർസിറ്റിക്ക് എല്ലാത്തിനും ഗിരീഷ് സാറിനെ കാണും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ.
ഉം.
അപ്പോഴൊക്കെ ഞാൻ ഞാൻ ഈ പറഞ്ഞ പോലെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞില്ലേ വീട്ടിൽ തന്നെ ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ.
ഞാനും അത് കാരണം നമ്മളൊന്നും അങ്ങനെ കണ്ട് ഫെമിലിയർ ആയിട്ടില്ല അല്ലേ?
ഉം.
സാറിനായിരിക്കും കൂടുതൽ പറയാനുണ്ടാവുക. ഔസേപ്പ് സാറ്.
ഔസേപ്പച്ചൻ സർ?
എനിക്ക് ഓർമ്മ വരുന്നത് പ്രത്യേകിച്ച് ബീനനെ ഇവിടെ കാണുമ്പോൾ, ബീന ഒരിക്കലും കേൾക്കാത്ത കുറേ കാര്യങ്ങൾ ഗിരീഷ് എൻ്റെ അടുത്ത്, എൻ്റെ ഭാര്യയുടെ അടുത്ത് പറയാറുള്ളൊരു കാര്യം നൂറ് നാവായിരുന്നു. അതായത് ബീന, എൻ്റെ ബീന എന്ന് ഞാൻ ചില ഒന്ന് നിർത്തറപ്പാ, ഇത് എന്തത് കുറേ നേരമായില്ല ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ആവേശത്തിന് പറഞ്ഞു തുടങ്ങിയ. എന്നിട്ട് എൻ്റെ വീട്ടിൽ വരും. എൻ്റെ വീട്ടിൽ വന്നിട്ട് ശരിക്കും മറിയ ചേച്ചിയുടെ പോലെ തന്നെയാണ് എൻ്റെ ബീന. ഇത് എപ്പോഴും എൻ്റെ അടുത്ത് കുറേ പറഞ്ഞിട്ട് ഇതൊന്നും ബീനയുടെ അടുത്ത് ബീന കേട്ടിട്ടുണ്ടാവില്ല ഇങ്ങനെ പറയുന്നത്. ഇത് സത്യമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ ബീനനെ ഞാനിപ്പോൾ കാണുമ്പോൾ, ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട് ബീനയുടെ, ഇവരുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട് ഗിരീഷിൻ്റെ കൂടെ. അതേപോലെ ബീന എൻ്റെ വീട്ടിലും വന്നിട്ടുണ്ട് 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 അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മറിയ ചേച്ചിയുടെ പോലെ തന്നെയാണ് ബീന, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം മദ്രാസിൽ റെക്കോർഡിങ് വരുമ്പോൾ കൂട്ടിക്കൊണ്ടുവന്നു.
ആ, ഞാൻ സാറിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ട്. ഉം.
സോ അതൊക്കെ ഞാൻ ആലോചിക്കുക, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എന്തോ നിർഭാഗ്യം നിർഭാഗ്യം നമ്മളുടെ നിർഭാഗ്യം, അദ്ദേഹത്തിനൊരു നിർഭാഗ്യമില്ല. അദ്ദേഹം നല്ലൊരു ലോകത്തേക്കാണ് പോയിരിക്കുന്നത് നമുക്കറിയാം, അതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷെ നമുക്ക് മലയാളികൾക്ക് ഇനിയും കുറച്ചും കൂടി കുറേയും കൂടി നല്ല പാട്ടുകൾ കേൾക്കാനുള്ളൊരു അവസരം ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെ നമുക്ക് ചിലപ്പോൾ നമ്മുടെ അളവിന് കൂടിയിട്ടുള്ളതാണ് തന്നിരിക്കുന്നത്.
അധികമാണ് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പെട്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ, അന്നും ആ പാട്ട് റിലീസ് ചെയ്യുന്ന സമയത്തുള്ള അതേ സ്പിരിറ്റിൽ തന്നെയാണ് ഇന്നും പുതിയ ജനറേഷൻ്റെ ഇടയിലും ആ പാട്ടുകൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഒരു മങ്ങലും ഉണ്ടായിട്ടില്ല.
അതെ.
സോ ചില കാര്യങ്ങൾ സ്വർണം മാതിരിയാണ്, അത് കറ പിടിക്കില്ല, അത് എപ്പോഴും ഒരേപോലെ ഇരിക്കും.
അതെ.
അങ്ങനത്തെ പാട്ടുകൾ സൃഷ്ടിച്ചിട്ടുള്ള ഗിരീഷാണ്. ബീന വന്നതിൽ വളരെ സന്തോഷം. കാരണം പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരുടെ മനസ്സിൽ ഈ പാട്ടിങ്ങനെ എപ്പോഴും, അതായത് ബീന ഉദ്ദേശിക്കുന്നതിനെ ബീനയ്ക്ക് അറിയായിരിക്കും, എന്നാലും ഭയങ്കര ആ ഹാർട്ടിൽ എല്ലാവരുടെയും ഹൃദയത്തിൽ ആ പാട്ടുകൾ ഉണ്ടാക്കുന്ന അലകൾ ഭീകരമാണ്.
Thank you.
ഈവൺ എനിക്ക് പോലും, എനിക്ക് പിന്നെ ഗിരീഷിനോട് ഗിരീഷിൻ്റെ സംഭവം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ബഹുമതി നേടിത്തന്നതിൽ വലിയ പങ്ക് വഹിച്ച ആ വരികൾ എഴുതിയ ആളാണ് ഗിരീഷ്. ഒരേ കടലിലെ പാട്ടുകൾ. അപ്പോൾ അതൊന്നും എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ പാട്ടുകളുടെ ഒരു പ്രത്യേകത, അത് പഴയ ആൾക്കാരോട് ചോദിച്ചാലും ഇന്നത്തെ പുതിയ തല ഈ ന്യൂ ജെൻ എന്ന് പറയുന്ന ഈ പുതിയ ട്രെൻഡിലുള്ളവരോട് ചോദിച്ചാലും ഒരൊറ്റ അഭിപ്രായമേ ഉള്ളൂ, the best lyrics ever written.
അതെ
അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു വാമഭാഗം അല്ലേ, ഹാഫ് ഹാഫ് ഗിരീഷിൻ്റെ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ രഞ്ജിനി പറഞ്ഞല്ലോ ഇങ്ങനെ പ്രണയത്തിനെ കുറിച്ചിട്ട്, അതൊരു പക്ഷേ ബീനയോട് പറഞ്ഞിട്ടുണ്ടാവില്ല, ഞാൻ നിന്നെക്കുറിച്ച് എഴുതി എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഞങ്ങളോട് പറയും ഞാനത് ബീനയെക്കുറിച്ച് എഴുതുന്നതാണ്, എൻ്റെ മനസ്സിൽ ബീനയാണ് എപ്പോഴും പറയും.
കുറച്ച്
എന്താ ചെയ്യുക, അദ്ദേഹത്തിൻ്റെ പാട്ടിന് മരണമുണ്ടാവില്ല. മരണം അല്ല, പൊതുവെ പഴയ പാട്ടുകളൊക്കെ നല്ല അനശ്വരങ്ങളാണെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇതൊരു വേറെ ക്ലാസ്സാണ് ഗിരീഷിൻ്റെ പാട്ടുകൾ, ഒരു സ്പെഷ്യൽ ക്ലാസ്. അപ്പം അത്തരം ഒരു ഗിരീഷിൻ്റെ സഹധർമ്മിണി നമ്മുടെ ഈ ഫ്ലവേഴ്സിൻ്റെ ചാനലിൽ വന്നതിൽ വളരെ സന്തോഷം. Welcome.
ഞാനൊക്കെ പാടി തുടങ്ങണ കാലത്ത് രണ്ടുപേരെ എഴുതുന്നുള്ളൂ ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മെയിനായിട്ട് ഒന്ന് ഗിരീഷ് സാറും പിന്നെ ഒന്ന് ഞാൻ പാടി തുടങ്ങിയ രമേശൻ നായർ സാറിന്റെ വരികൾക്കാണ്.
ആ ഓക്കെ.
പിന്നെ എൻ്റെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടിയിരിക്കുന്നത് ഗിരീഷ് സാറിന്റെ.
ഈ സ്വർണം എന്ന് പറയുന്നത് ഭയങ്കര വിലപിടിപ്പുള്ള ഒരു സാധനമാണ്. അപ്പം സ്വർണത്തിന് സുഗന്ധവും കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് കവികൾ പറയുന്നതാണ് എന്ന് പറയണ പോലെ ഒരു സംഗീതവും സാഹിത്യവും കൂടെ സ്വർണത്തിന് സുഗന്ധം എന്ന പോലെ എന്നാ എന്ന പോലെയാണ് അദ്ദേഹത്തിന്റെ വരികളും. അത് ആര് മ്യൂസിക് ചെയ്താലും ആ വരികളും ആ സംഗീതവും അങ്ങനെ ഒട്ടി നിൽക്കുന്നത്. അതൊരു വലിയ ബ്ലെസ്സിങ്സ് ആണ് നമ്മളുടെ ഈ കാലം കഴിഞ്ഞാലും ഈ സംഗീതം അദ്ദേഹം എഴുതിയതും അത് ഒന്നും ഒരിക്കലും ഈ ലോകത്തൊന്നും മായാൻ പോകുന്നില്ല.
നമുക്ക് ഒരുപാട് സന്തോഷം ബീന ചേച്ചി ഈ വേദിയിൽ കാണാൻ സാധിച്ചതിൽ.
ഓക്കെ.
ഒന്ന് ഒരു ആഗ്രഹം കൊണ്ട് ചോദിക്കാം. അപ്പോൾ ഒരുപാട് ഇപ്പൊ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഒട്ടനവധി ഗാനങ്ങളാണ് അദ്ദേഹം നമുക്ക് വേണ്ടി എഴുതി നൽകിയത്. അതിൽ ബീന ചേച്ചിക്ക് ഏതാണ് ഒരു ഫേവറേറ്റ്? അല്ലെങ്കിൽ അതെ, ബീന ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടോ ഇത് ബീന ചേച്ചിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ബീന ചേച്ചി ആയിരുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും
മോസ്റ്റ് ഫേവറേറ്റ്
ആ ഈ പുഴയും കടന്ന് എന്ന് പറഞ്ഞ പടത്തില് ഒരു പാട്ടുണ്ട്, രാത്തിങ്കൾ പൂത്താലിക്കാവ്.
മെമ്മറി ഉണ്ടോ? ആ പാട്ട് ആ
ആ
അതാണ് ഫേവറേറ്റ് പാട്ട് ബീന ചേച്ചിയുടെ.
ഫേവറേറ്റ്
അൽ ആ കുറേ പാട്ടുകൾ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
ഓ
ആ,
ഓക്കെ,
ഇഷ്ടമാണ്.
അതാണ് ബീന ചേച്ചിക്ക് വേണ്ടിയിട്ട് എഴുതിയ പാട്ടെന്ന്
പാട്ട്.
ആ അത് എഴുതി പല്ലവി എഴുതിയപ്പോൾ തന്നെ ജോൺസൺ സാറിനെ കൊണ്ട് എനിക്ക് പാടിയിട്ട് കേൾപ്പിച്ചു തന്നിട്ടുണ്ട്.
പറഞ്ഞിട്ടുള്ളത് അല്ലേ? ആ, കേൾപ്പിച്ചു തന്നു.
ആഹാ, ഓക്കെ.
ആ, ഓക്കെ ഓക്കെ. നമുക്ക് എന്തെങ്കിലും രണ്ടുപേരി കേൾക്കാൻ പറ്റുമോ? പാ- പാടുവോ?
ബീന ചേച്ചി പാടാറുണ്ടോ?
ഞാനും പാടിയിട്ടൊന്നുമില്ല. അത്
പാടിയിട്ടില്ല.
ഇപ്പം എന്തെങ്കിലും രണ്ടുപേരി ഓർമ്മയുണ്ടോ നമുക്ക് വേണ്ടിയിട്ട്? വേണമെങ്കിൽ മ്യൂസിക്കൽ വൈഫിന്റെ വേദിയിൽ ഒന്ന് പാടാൻ. ആ
തെറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം.
അയ്യോ,
ആ അല്ലേ,
നമ്മൾ ക്ഷമാപണം
ഒരിക്കലുമില്ല,
ഈ വേദി എന്ന് പറയണത് അതെ, നമുക്ക് എന്തും ചെയ്യാം, എന്തും പറയാം, എന്തും പാടാം.
ചോദിക്കാനൊന്നും ആ എന്തീ പറയണേ ചേച്ചി പാടൂ. ചേച്ചിയുടെ
ഏത് പാട്ടാ ചേച്ചി?
ഇവിടെ വളരെ ഇതാണ്.
പ്രസൻസ് തന്നെ വലിയ കാര്യം.
അതെ.
ഉം.
കനകമുന്തിരികൾ മണികൾ കോർക്കുമൊരു പുലരിയിൽ ഒരു കുരുന്നു കുനു ചിറകുമായി വരിക ശലഭമേ. സൂര്യനെ ധ്യാനിക്കുമീ പൂ പോലെ ഞാൻ മിഴിപ്പൂട്ടവേ. സൂര്യനെ ധ്യാനിക്കുമീ പൂ പോലെ ഞാൻ മിഴിപ്പൂട്ടവേ. വേനൽ പൊള്ളും നെറുകിൽ മെല്ലെ നീ തൊട്ടു. കനകമുന്തിരികൾ മണികൾ കോർക്കുമൊരു പുലരിയിൽ ഒരു കുരുന്നു കുനു ചിറകുമായി വരിക ശലഭമേ.
ആ വാ, ഇതാണോ പാട്ടറിയില്ല എന്ന്
ആ വാ,
അതെ.
പറഞ്ഞത്?
സൂപ്പർ.
കഴിഞ്ഞ ഉടനെ മൈക്കെന്റെ കയ്യിലേക്ക്
അതെ.
എവറി not, എല്ലാ നോട്ടും എന്ത് പെർഫെക്റ്റ് ആയിട്ടാ പാടിയിരിക്കുന്നത്.
വന്നു, എനിക്കിനി വയ്യ.
കുറെ നാൾ പാടാതിരുന്നുകൊണ്ടുള്ള ചെറിയ ആ ഒരു ചെറിയ വോയിസിന്റെ ചെറിയ ബ്രേക്സ് വരുന്നു എന്നല്ലാണ്ട് വിട്ട്.
ആദ്യമായിട്ടാ പാടുന്നത്.
ആ
അതെ
അപ്പൊ മ്യൂസിക്കൽ wife വഴി ആദ്യമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടി.
my God.
തീർച്ചയായിട്ടും.
എല്ലാവർക്കും, നമുക്ക് മാത്രമല്ല പ്രേക്ഷകർക്കും എല്ലാം.
അതെ.